വീട്ടിലെ തൊടിയിലെല്ലാം ധാരാളമായിട്ട് കണ്ടുവരുന്നതാണ് കൂവ. വിറ്റാമിൻ ഇ, സി എന്നിവയുടെ കലവറയാണ് കൂവ. നല്ല എനർജി ഡ്രിങ്കാണ് കൂവ. മുറിവുകളെ ഉണക്കാൻ കൂവയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ അമ്പ് കൊണ്ടുണ്ടായ മുറിവുകളെ ഉണക്കാൻ ഉപയോഗിച്ചിരുന്നു അത്രേ. ആണ് ആരോ റൂട്ട് എന്ന പേര് കൂവയ്ക്ക് കിട്ടിയത്. തിരുവാതിരക്കാലത്ത് തിരുവാതിര വ്രതം എടുക്കണവർ കൂവ വരകി കഴിക്കാറുണ്ട്. ഓട്ടുരുളിയിൽ വെള്ളമൊഴിച്ച ശേഷം കട്ട് കളഞ്ഞ കൂവ പാരും. നന്നായി ഇളക്കണം. നെയ്യും അണ്ടിപ്പരിപ്പും അതിലിടണം. ലേശം നേരം കഴിയുമ്പോൾ അത് കട്ടയാവാൻ തുടങ്ങും. അപ്പം തന്നെ നാക്കല തയ്യാറാക്കി വയ്ക്കും. നാക്കലയിൽ നെയ്യ് പുരട്ടും. കുറുകി വരുന്ന കൂവയിലേക്ക് നാളികേരം ചേർക്കും. നാക്കലയിലേക്ക് ഒഴിക്കും. ചൂടാറിയാൽ ഹലുവ പോലെ മുറിച്ച് കഴിക്കും. പണ്ടത്തെ ഒരു നല്ല മധുര പലഹാരമായിരുന്നു കൂവ. വേനൽക്കാലത്തുണ്ടാവണ രോഗങ്ങളെ ഒരു പരിധി വരെ തടയാൻ കൂവയ്ക്ക് സാധിക്കും. ധാരാളം ഫൈബറും അയേണും ഉണ്ട് കൂവയിൽ. കൂവ കൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കൂവ കുറുക്കിയും കൂവ പുഴുങ്ങിയും കൂവ പുഡിങ്ങും കൂവ പായസവും കൂവ ബിസ്ക്കറ്റും കൂവ കേക്കും ഉണ്ട്. വെള്ളക്കൂവയ്ക്കാണ് വിപണിയിൽ ഏറ്റവും പ്രിയം. പണ്ട് കാലങ്ങളിൽ കൂവപ്പൊടി ചില്ല് ഭരണിയിൽ സൂക്ഷിക്കുക പതിവായിരുന്നു. കാരണം കൂവ ഇരിക്കും തോറും അതിൻ്റെ ഗുണം കൂടും. കുട്ടികൾക്ക് വയറ്റിളക്കമോ വയറുവേദനയൊക്കെ വരികയാണെങ്കിൽ കൂവ വെള്ളത്തിലോ പാലിലോ കുറുക്കി കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.